ഹലോ, ഈ താശ് നോക്ക്. ഇവിടെ ഉടായ്പ കിട്ടായ്പ നാലില്ല ചീനി 100 രൂപ. നാല് ഒരു മൂട് 50 രൂപയ്ക്ക് ആർക്കാ? 100 രൂപ, 100 രൂപ, സോറി. ഇത്ര ചീനി 100 രൂപയ്ക്ക് ആർക്കാ? ഇത്ര ചീനി 100 രൂപയ്ക്ക് കപ്പാണോ? വലുത് പറിച്ച ചീനി കപ്പ ഒടിഞ്ഞു 100 രൂപയ്ക്ക് ഇത്ര കപ്പ. ഇതാ. വാ വാ, ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ കളിച്ചില്ല കളി. 3.5 കിലോ വെച്ചാൽ 4 കിലോ 100 രൂപ. ഓടാവട്ട ഓമനക്കുട്ടൻ ജനപ്രിയ നായകൻ. എന്റെ പച്ചക്കറി മൊത്തം തീർന്ന് സഹോദരന്മാരെ. വെണ്ടയ്ക്ക 40 രൂപ, നല്ല ഓഫർ. സവാള 40 രൂപ, കടുക് 40 രൂപ, തക്കാളി 40 രൂപ, പച്ച തക്കാളി അതേ ഉള്ളൂ. 4 കിലോ 100 രൂപയ്ക്ക് ഓടാവട്ട ഓമനക്കുട്ടൻ ജനപ്രിയ നായകൻ. നാലിന് 100 രൂപ, 100 രൂപ. എടുക്കട്ടോ, എടുക്കട്ടോ. ആ മൂട് 100 രൂപ വേണോ? ആ മൂട് 100 രൂപ. ഒരു മൂട് ഇപ്പൊ വലുത് പറിച്ചേ ഉള്ളൂ. 100 രൂപയ്ക്ക് ചീനിന്നാ. 4 കിലോ ചീനി 100 രൂപ. ചവിട്ടി പിഴിയാ, ചാറെടുക്ക, കൊന്തെടുക്ക, നീരെടുക്ക, അച്ചേടാ, പുഴുങ്ങി തിന്നാ. 100 രൂപ. കൊടുക്കുന്ന ചീനി തെറ്റുള്ള ഞാൻ പൈസ തിരിച്ചു തരും. ചീനി ബന്ധി നാളെ പൈസ തിരിച്ചു തരും. പച്ചക്കറി ഓമനക്കുട്ടനാണ്. എന്നാ 100 കുറ മൂട് 100 രൂപ കൊണ്ടുപോകണ്ടേ? ഹലോ ഹലോ, എന്താ വേണം? മൂട് വേണോ 4 കിലോ വേണോ? എല്ലാം 4 കിലോ ഉള്ളൂ. നാലിന് 100 രൂപ. ഏത് വേണം? നാലിന് 100 രൂപ. എന്നാ 4 കിലോ 100 രൂപ ചീനി. എന്നാ നല്ല അടിപൊളി ചീനി. ചവിട്ടി പിഴിയാ, ചാറെടുക്ക, കൊന്തെടുക്ക, നീരെടുക്ക, അച്ചാട. 4 കിലോ 100 രൂപ. 4 കിലോ കപ്പ 100 രൂപയ്ക്ക്. ഓടിയ ഓരോ വട്ടം, ചാടിയ ചാലക്കുടി, നീന്തിയ നീണ്ടകര, മുങ്ങിയ അമ്പലക്കര. വെട്ടറാ മൂട് 100 രൂപയ്ക്ക് കൊടുറാ. 4 കിലോ കൊടുക്കാമോ? എന്നാ എന്റെ കാശെല്ലാം പോയി കിടക്കുവാ. എന്നാ 4.5 കിലോ കൊടു, അര കിലോ മൂട്. മൊത്തം 6 കിലോ ഉണ്ട്. ഡേയ്, ഇത് 6 കിലോ ഉണ്ട് കേട്ടോ. ഞാനിത് 1.5 കിലോ ഈ കമ്പ് തള്ളിയിട്ട് 4.5 കിലോ ചീനി 100 രൂപയ്ക്ക് കൊടുത്തു. ചേട്ടൻ നമസ്കാരം. എടുത്തോ. കൂട്ടാ തോമച്ചന്റെ മട്ടൻ വെട്ടിയിട്ട് ഞാൻ 750 രൂപയ്ക്ക് കൊടുത്തിട്ടുണ്ട്. ഒരു ചീനി അതിട്ട് കുറേ അല്ലെങ്കിൽ എന്നാ പകല് മുഴുവൻ പണി എടുത്ത് കിട്ടുന്ന കാശിനെ കള്ള് കുടിച്ച് എല്ലാം മോളെ ലക്ഷത്തില്ലാക്കല്ലേ ഓമനക്കുട്ട. നല്ല വയല് ചീനിയും ആട് തോമാച്ചന്റെ മട്ടൻ കറിയും. അല്ലെങ്കിൽ ചാളക്കട വില എന്തുവാ? ചാളയുടെയും ചെങ്കലവായി ചുവന്നുമിന്റെ ഒക്കെ വില എന്തുവാ? മട്ടൻ കറി വില കുറവുണ്ട്. നമ്മുടെ ജലാലിന്റെ ബീഫിന് 400 രൂപയേ ഉള്ളൂ. എന്നാ നല്ല ബീഫ് 400 രൂപ. എന്നാ 100 രൂപയുടെ ചിരി കണ്ടോ? ആ ചിരി കപ്പ ഫ്രീ, ആ ചിരി കപ്പ ഫ്രീ. കൊള്ളിയാ അളിയാ നാടാളിയാ. ദൈവമേ, മൂന്നാമത്തെ കൈ കേട്ടോ. തുടങ്ങിയോളൂ ചിരി കേട്ടോ കേട്ടോ. ഏ തമരടിക്കണ കാലമായടി തയ്യാമേ. 4 കിലോ 100 രൂപ. നോക്കിക്കോ, നിങ്ങൾ നോക്ക്, താശ് നോക്ക്. ഹലോ, ഈ താശ് നോക്ക്. ഇവിടെ ഉടായ്പ കിട്ടായ്പ നാലില്ല ചീനി 100 രൂപ. 4 130 4 110 ഗ്രാം ഉണ്ട്. അതുപോലെ അത് കൂടെ കൂടെ കനിക്കൊള്ളക്കത്തില്ല. എനിക്ക് നാല് പണിക്കാരുണ്ട്, ഒരു പിക്കപ്പ് ഉണ്ട് വാടകയ്ക്കാ. ആ കമ്പ് ഫ്രീ, കമ്പ് ഫ്രീ, കമ്പ് ഫ്രീ, ചീനി മേടിച്ച കമ്പ് ഫ്രീ. ആര് തീർന്നാവലെ? ഏ തോമാച്ചാല് തെക്കനെ വടക്കനെ കിടക്കനൊന്നും അല്ല, ഞാൻ അങ്ങ് വടക്കന സുരേഷ് ഗോപി ചേട്ടന്റെ നാട്ടിലുള്ള പോലെ ഞാനും. ആ താമരടിക്കുന്ന കാലമായടി ദയാവേ. 4 കിലോ കപ്പയ്ക്ക് 100 രൂപ. കപ്പ മേടിച്ചാൽ ചീനി ഫ്രീ, ചീനി മേടിച്ചാൽ കപ്പ ഫ്രീ. ഇത് കൂടെ എന്നെ കൂടെ ഒന്നും പറ്റത്തില്ല കേട്ടാ. ഞാനൊരു കോമഡിക്കാരനാണ്, ഞാനൊരു തമാശക്കാരനാണ്. 4 കിലോയ്ക്ക് 450. എന്നാ. ഓ എല്ലാം കെട്ടണൊക്കെ കള്ളം പറത്തില്ല. 400 എന്തിനാ കള്ളം പറയാ? 100 രൂപയ്ക്ക്. ഞാനും എന്റെ അളിയനും കൂടി തോട്ട് വരം പോലെ വീട്ടിൽ വരമ്പ പോയപ്പോ തോട്ട് വരമ്പോ തന്നെ ഭാര്യ അവിടെ നിൽക്കുന്നു. അവിടെ കണ്ടൊരു ചേനത്തണ്ടൻ, ചേനെ തണ്ടനെ കൊണ്ട് ഓമനക്കുട്ടൻ പേടിച്ചില്ല. രണ്ടേല വീശിയപ്പോ ചേനത്തണ്ടൻ ചാട്ട കാണിച്ചു ഓമനക്കുട്ടന്റെ അടുത്ത്. ഓടിയ ഒറവട്ട, ചാടിയ ചാലക്കുടി, നീന്തിയ നീണ്ടകര, മുങ്ങി അമ്പലക്കര, സമുദ്ര. പഴയ ഡയലോഗല്ലേ. ഇപ്പൊ പത്തനി ഷാപ്പിക്കാട് ഒറാവട്ട ഓമനക്കുട്ടൻ ജനപ്രിയ നായകൻ.